ഇന്റർവ്യൂവിൽ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മൾ എടുത്ത് ചാടി അങ്ങനെ പോകുമൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂസിൽ ഇപ്പൊ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പം എന്താ തോന്നണ ആ ആൻസർ പറയണു, അത്രേ ഉള്ളൂ. അതിപ്പോ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണമെന്നൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് ഓരോന്ന്.
Shajitha Shaji, നമ്മളിപ്പോൾ 2-3 ദിവസമായി ഷാജിദ ഷാജിയെ കുറിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഓക്കെ, നമ്മൾ ഓൾറെഡി ഷാജിദയോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പരമാവധി ഇൻ്റർവ്യൂസ് കൊടുക്കാതിരിക്കുക. ഓക്കെ, അവർ വിളിക്കുമായിരിക്കും, വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ എമൗണ്ടും കാര്യങ്ങളൊക്കെ തരും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയൊക്കെ ചെയ്യും. അത് പ്രതീക്ഷിച്ച് ഓക്കെ നിങ്ങൾ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അഥവാ പോയാലും വായി വരുന്ന വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാനും പഠിക്കണം. നിങ്ങളിപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പോൾ പറയുന്നത്. നമ്മുടെ അമ്പി റെമോ അന്യൻ എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഷാജിദ. ഭയങ്കര കഷ്ടമാണ് കേട്ടോ നിങ്ങളുടെ കാര്യം സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ടൊക്കെ കടക്കാം. പിന്നെ ഷാജിദയുടെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും മക്കൾക്കൊന്നും അറിയത്തില്ലെന്നാണ് ഷാജിദ ഇപ്പോൾ പറയുന്നത്. ഓക്കെ, എന്തായാലും വെറൈറ്റി മീഡിയയിൽ വന്ന ഷാജിദയുടെ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ സമയത്തിട്ട ഒരു റൂമിലോ അല്ല, ഹോട്ടലിൽ
റൂമല്ല ശരിക്കും അത്, അതൊരു ഹോട്ടലാ. ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ ഞാനും ഇതേപോലെ ഒരു സോഫ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോളുകൂടെ കൈയിട്ട്, അത് അവൻ്റെ ഫ്രണ്ട് പിക്ക് എടുത്തു. അവൻ ഫ്രണ്ടിലിരിക്കണ്ടായിരുന്നു, അവനെടുത്തു. എടുത്ത് ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചു ഇത് റൂമിലാണ് റൂമിലാണ്. ഒരിക്കലും റൂമല്ല അത്, ഇങ്ങനത്തെ ഒരു സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്നതാണ്.
അവിടെ ഇരുന്നതാണ്. ആ പിക്ക് സാജി തന്നെയാണ് പോസ്റ്റ് ചെയ്തത്,
ഞാൻ തന്നെയാണ് ആ പിക്കും പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ് ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നത്.
വീഡിയോയും.
അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂമെടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുക.
ഇന്ന് ആ സോഫ ഇരിക്കുന്ന ഫോട്ടോ ഞാൻ കണ്ടതാണ്. എനിക്കത് സോഫയായിട്ട് തന്നെ ഫീൽ ചെയ്തത്. അവരിങ്ങനെ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് എനിക്ക് തോന്നുന്നു ഫുഡാവാം പലതാവാം, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കൂടുതലും കാര്യങ്ങൾ, അവരവിടെ എന്താ കഴിച്ചത് ഇഴിച്ചതെന്നൊന്നും. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഓക്കെ ഇവർ റൂം എടുത്തെങ്കിലാ ഈ ഫോട്ടോ ആരെടുത്ത്? അവരിപ്പോൾ 3-4 പേരുണ്ട്. ഓക്കെ, ഇപ്പം ആ പയ്യനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവർ ആ റൂമിൽ ഇരിക്കുന്നിടത്ത് ഫോട്ടോ ആരെടുത്ത്? അപ്പം കൂടുതലും ഷാജിദ പറയുന്നത് അതിൽ കാര്യമുണ്ടെന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു ഹോട്ടലിൽ വെച്ചിട്ട് ഒരിടത്തൊരു ഫോട്ടോ ആയിട്ടാണ് എനിക്ക് സത്യത്തിൽ അത് ഫീൽ ചെയ്യുന്നത്. ഇനി ആൾക്കാരത് പല രീതിയിൽ ചിലപ്പോൾ വളച്ചെടുക്കാം, ഓടിച്ചെടുക്കാം, അത് ഓരോരുത്തരുടെ രീതിയും കാര്യങ്ങളാണ്. പക്ഷെ അത് ഈ പറയുന്ന സോഫയിൽ തന്നെ ഇരുന്ന് ഒന്നെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്യുന്നത്.
പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു.
ഞാനത് വൈകുന്നേരം തന്നെ ഡിലീറ്റ്, ഞാനത് അവനോടുള്ള ഒരു ദേഷ്യം കൊണ്ടിട്ടതാണ്.
ആരോട്?
ഇവൻ ഷർഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ഷറഫലിനോട്. ആ ആ
അപ്പോൾ ആ ടൈമിൽ അവൻ്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ നിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടുമെന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു. ഇട്ട ടൈമിൽ ഞാൻ ഇത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും സോൾവ് ആകുമ്പോഴേക്കും ഞാൻ ഡിലീറ്റും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും എല്ലാവരും എടുത്ത്.
കൈവിട്ട് പോയി. അപ്പൊ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറൊരാളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ അത് അതിന് മാത്രം ഒരു ദേഷ്യമായിരുന്നു. അത് അവനിക്കും അറിയാം ചെയ്തത് അങ്ങനെ അതുകൊണ്ടാണെന്നറിയാം.
ഓക്കെ,
എൻ്റെ ഇത് എനിക്കിതാ നിങ്ങളോട് കുറച്ചും കൂടെ ദേഷ്യം കൂടുതൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുത്തനോട് ദേഷ്യം കാണിക്കാൻ വേണ്ടിയാണോ my love എന്നും പറഞ്ഞിട്ട് ഇടുന്നേ? അതാണോ ദേഷ്യം കാണിക്കുന്നേ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഷാജിദയോട് ചോദിക്കുകയാണ്. അവനോട് അത്രയും എന്തോ വലിയ മാരകമായിട്ടുള്ള ഒരു സംഭവം അവിടെ നടന്നതെന്നാണ് ഷാജിദ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഷാജിദ ഇട്ട ആ സ്റ്റാറ്റസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? My love എന്നുള്ള രീതിയിലാണ് ആ സ്റ്റാറ്റസും കാര്യങ്ങളും ഒക്കെ കാണാനിടയായത്. അപ്പൊ ദേഷ്യം വരുമ്പം I love you, I love you too, I love you through the baby എന്നൊക്കെയാണോ ഇടുന്നേ? ഷാജിദെ, ആ പയ്യന്റെ ഭാവിയെക്കുറിച്ച് ഷാജിദ ഒന്ന് ആലോചിച്ച് നോക്കിയോ? നിങ്ങളോ നിങ്ങളുടെ രീതിയിൽ എന്തൊക്കെയോ കടന്ന് വിളിച്ചു പറയുന്നു. ഓക്കെ, ഈ ഒരു കാര്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും. ഇപ്പം നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിന് ഓരോ മീഡിയയിലും ഓരോന്നാ. ഇപ്പോൾ എടുത്തു വരുവാണെങ്കിൽ പഴയ വീഡിയോസ് തന്നെ എടുത്തു വേണമെങ്കിൽ എനിക്ക് ഇവിടെ റിയാക്ട് ചെയ്യാൻ പറ്റും. ഷാജിദ അന്ന് അത് ഇടാനുള്ള കാരണം, അന്നത് ഓഫ് ചെയ്യാനുള്ള കാരണം എല്ലാം ഇവിടെ വെക്കേണ്ടി വരും. എനിക്ക് വേണമെങ്കിൽ എൻ്റെ വീഡിയോയുടെ ലെന്ത് കൂട്ടാം, കാണാൻ എന്തായാലും ഷാജിദയല്ലേ, ഷാജിദയുടെ കണ്ടന്റ് ആകുമ്പോൾ ആൾക്കാരിരുന്ന് കാണുകയും ചെയ്യും. പക്ഷെ ഇപ്പം ഷാജിദ പറയുന്നത് ശുദ്ധ, ബാക്കി നിങ്ങൾ ഊഹിച്ചെടുത്തു എന്തോ ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.
ഇപ്പോഴും സൗഹൃദം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് പ്രണയമോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
സപ്പോസ് ഷറഫലീനെ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ റെഡിയാണ്?
അവൻ ഒരിക്കലും അല്ല, ഒരിക്കലും അവൻ കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല.
സാജിദ റെഡിയാണോ?
കാരണം അവൻ്റെ വീട്ടിൽ അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല.
അവൻ്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ
ഷാജിദ, നിങ്ങൾ എന്തൊക്കെയാണ് ഇവ പറയുന്നത്? ഇതൊക്കെ ആൾക്കാരിത് കേൾക്കുകയാണ്. ഈ ഇന്റർവ്യൂ ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. നാളെ നിങ്ങളുടെ മക്കളോ ഇതൊക്കെ കാണുവാണെങ്കിൽ അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിലൊന്നും സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക. കല്യാണം, ഇപ്പം ഞാൻ അവൻ്റെ ഉമ്മേനോട് സംസാരിച്ചു, അവനോട് സംസാരിച്ചു, ഞങ്ങൾക്ക് പരസ്പരം ഉണ്ടെങ്കിൽ കല്യാണത്തിലോട്ട് പറ്റത്തില്ല. എന്തുവാ ഈ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ തന്നെ മുമ്പേ പറയുന്നു ഞാൻ അവനോട് വാശിക്ക് കാണിച്ചായിരുന്നു. വാശിക്ക് കാണിക്കാനുള്ള ഒന്നാമത് ഷാജിദയ്ക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് ഷാജിദ ഒന്ന് ചിന്തിക്കണം. എന്തായാലും 150 അടിച്ചിട്ടുണ്ട്. ആ ഒരു കോൺട്രവേഴ്സി നടക്കുന്ന സമയത്ത് 142 സംതിങ് ആയിരുന്നു. എത്ര ആൾക്കാരാണ് ഷാജിദ ആ വീഡിയോ കണ്ടെന്നൊന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് മാറ്റി പറയാം, മാറ്റി പറയാതിരിക്കാം, എന്തോ ആയിരിക്കാം. ഇതൊക്കെ ഒരു കളിത്തമാശയാണെന്നാണോ വിചാരം? എന്തായാലും ഇതിച്ചിരി കൂടുതലായിപ്പോയി സത്യത്തില. കുറച്ചൊക്കെ ഇനിയെങ്കിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും ഇപ്പം നമ്മളാരും നശിച്ചു കാണണമെന്ന് ആഗ്രഹമൊന്നുമില്ല. എല്ലാവരും ജീവിച്ച് നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ വെക്കാം.
പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും.
പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് ഞാൻ വെറുതെ പറഞ്ഞതാ. അങ്ങനെ നമ്മളിപ്പോൾ നിയമം അങ്ങനെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നിയമപരമായിട്ട് പോവായിരുന്നു.
ആ
ഒരുപാട് പേരുടെ മേലെ എനിക്ക് കേസും കാര്യങ്ങളായിട്ട് പോവായിരുന്നു. ഇപ്പം എൻ്റെ ഈ ഷോർട്സ് എടുത്തിട്ട ആൾക്കാരുടെ മേലേക്കോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവായിരുന്നു.
അതെ.
പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവന്റെ പേരിലും എനിക്ക് അങ്ങനെ, ഇവൻ എനിക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഒരിക്കലും ഞാൻ അവന്റെ പേരിൽ അങ്ങനെ കേസും കാര്യങ്ങളായിട്ട് പോയില്ല. പിന്നെ ഞാൻ അങ്ങനെ അവിടെ ആ ടൈമിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
പക്ഷെ അത് നമ്മള്
അവൻ വേറെ കല്യാണം കഴിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോകുന്നില്ല. പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമാണ്. അവൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ റെഡി ആണെങ്കിൽ ഒരിക്കലും. പക്ഷെ അത് അവനിക്ക് അവൻ്റെ വീട്ടുകാരനെ വിട്ടിട്ട് അവൻ്റെ ഉമ്മ, പെങ്ങന്മാര്, ഉപ്പ, അവരുടെ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
മുമ്പേ നമ്മൾ കണ്ടത് അമ്പിയായിരുന്നു, ഇപ്പം റമോ. എൻ്റെ ഷാജിദ ഒരു ചോദ്യത്തിൽ തന്നെ രണ്ട് ഉത്തരം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകുമ്പോൾ ഇനി മൂന്നാവുമെന്ന് കണ്ടറിയാം. ഇവർക്കൊരു സ്റ്റാൻഡില്ല സത്യത്തിൽ. നിങ്ങളുടെ ഈ ഒരു ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നെഗാവുന്നത്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല സത്യത്തിലാണ്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പം സ്വന്തം ചാനലാണെങ്കിലും ഇതുപോലുള്ള ഇന്റർവ്യൂസിലാണെങ്കിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റർവ്യൂവിൽ ശരിക്കും അത് സാജിദ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഷറഫ് അലി എന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ
അല്ല, എനിക്ക് നിയമപരമായിട്ട് പോവണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം. കാരണം ഇവൻ എന്നെ ചീറ്റ് ചെയ്തു, ഇവൻ എൻ്റെ കൂടെ ഇത്ര മാസം ഉണ്ടായി, ഇവൻ എന്നെ ഇതാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പോവാം.
അതെ
ഇപ്പം നമ്മൾ കണ്ടത് അന്യനെയാണ്. നമ്മളിപ്പോൾ കണ്ടത് അമ്പി, റമോ, അന്യൻ. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ ഇവരെന്തോ ഈ പറയുന്നത്. നിയമവശമായിട്ട് നിങ്ങൾ പോകുന്നെങ്കിൽ പോ, എന്തിന് ഞാനതാ ചോദിക്കുന്നത്. റിലേഷൻ ഇല്ല, ഒന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാണ്, ആഡിന് പോയതാണ്, അന്ന് ഷൂട്ടിന് പോയതാന്നൊക്കെയാണ് പറയുന്നത്. ഷാജിദ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ പറയുമ്പോൾ എനിക്ക് ആദ്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറേ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരൊക്കെ പുച്ഛം അവർക്ക്, അത് വേറെ കാര്യം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവരത്ര മണ്ടരൊന്നുമല്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർ തന്നെ. ഇവർ പറയുന്ന ഓരോ കള്ളങ്ങളും ഇപ്പം എനിക്കിതിപ്പം ഞാൻ എടുത്ത് വെച്ച് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെ. അപ്പം എൻ്റെ പല വീഡിയോസും എടുത്ത് നോക്കുമ്പോൾ അറിഞ്ഞാൽ മതി, നോക്കിയാൽ മതി. 50 മിനിറ്റിൻ്റെ വേണമെങ്കിൽ എനിക്ക് ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റും സീരിയസ്ലി. കാരണം ഇവർ ഇപ്പം പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് ഇവർ നേരത്തെ പറഞ്ഞത് വെച്ച് ഓരോ ഓരോ കള്ളങ്ങൾ അഴിച്ചു വരുത്തുന്ന രീതിയിലാണ്. ഇതിച്ചിരി കൂടുതലാണ് ഷാജിദേ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഷറഫുദ്ദീനുമായിട്ട് ഏത് രീതിയിലാണ് കാര്യങ്ങളും ഒക്കെ പോകുന്നതെന്നൊക്കെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഷാജിദ വ്യക്തമായിട്ട് ഒരു ഇൻ്റർവ്യൂ പോകുമ്പോൾ പഠിച്ചിട്ട് പറയാൻ നിങ്ങൾ ആദ്യം ശ്രമിക്കുക. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിട്ടുപോകത്തുള്ളൂ.
ആൾക്കാർ
ഇന്റർവ്യൂവിൽ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെടുത്ത് ചാടി അങ്ങനെ പോകുമൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂസിൽ ഇപ്പം എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പം എന്താ തോന്നണ ആ ആൻസർ പറയണു, അത്രേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണമെന്നൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് ഓരോന്ന്.
ചുമ്മാ ഇങ്ങനെ അങ്ങ് പറയുവാ, പറഞ്ഞങ്ങ് പോവാ. എന്തിനോ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന ഒരു സാമ്പാർ, അത്രമാത്രം ഞാനിത് കാണുന്നുള്ളൂ ഷാജിദയുടെ കാര്യത്തിൽ.
അപ്പം ആ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഇപ്പം സപ്പോസ് ഷറഫ് അലീനെ കല്യാണം കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ സാജിദക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു തീരുമാനമുണ്ടോ?
അവന് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
എൻ്റെ ഷാജിദ ഒരിടത്തൊന്ന് ഉറച്ചു നിൽക്കുക ആദ്യം.
സ്വന്തമായിട്ടൊന്ന് ഉറച്ചു നിൽക്കാൻ പാടി. ഇതെന്തോ നിങ്ങൾ ഈ പറയുന്നത്? എൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല, അവൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല, ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചാൽ നടക്കത്തില്ല, നിനക്ക് നാണമുണ്ടോ എന്ന് എന്തോ പറയാനാന്ന് പറ. സത്യത്തിലാ ക്ഷമിക്ക് സാജിദേ നീ എന്നൊക്കെ വിളിച്ചെന്ന് ചേച്ചി ക്ഷമിക്ക്. അല്ല, നമ്മളിപ്പോ ഇതെന്തോ പറയാനാണ്? ഇത് കാണുന്നവർക്ക് എന്ത് വിചാരിക്കും ഷാജിദേ? നിങ്ങൾക്ക് കുറച്ച് ഒരു സ്റ്റാൻഡ്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളിത് കാണുമായിരിക്കാം. കാണുമ്പോൾ തന്നെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇനിയാണെങ്കിലും ശ്രദ്ധിച്ച് കണ്ടന്റ് കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. നമുക്കിപ്പോൾ ഒരു നെഗറ്റീവ് പറ്റി, അത് മാറ്റിയെടുക്കാൻ ആദ്യം ശ്രമിക്കാൻ നോക്കുക. പറഞ്ഞാൽ മസ്താനിയുടെ കിളി പോയി കാണുമല്ലോ ഈ ചോദ്യങ്ങൾ ചോദിച്ചു ചോദിച്ചു ആ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമാവുമെന്ന് എൻ്റെ പേടി. എന്തായാലും മസ്താനി നീ ഇതെങ്ങനെ കേട്ടിരിക്കുന്നു?
പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും.
എൻ്റെ പൊന്ന് ഷാജിദ. നമുക്ക് ബാക്കി കൂടെ വെക്കാം.
ഷാജിദ ഇങ്ങനെ പറയുന്നത് ഇപ്പം സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേരോടുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്താണല്ലോ ഇതിന്റെ ഒരു തുടക്കം. അപ്പൊ മറ്റുള്ളവരോടുള്ള ഒരു ദേഷ്യത്തിന് സാജിദ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ മക്കളും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു പേര് പുറമെ വരും.
അല്ല, അവര് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാല് അവര് പഠിക്കുകയാണ്, അവര് പുറത്ത് പഠിക്കുകയാണ്.
ഉം.
അവരിപ്പോ ഞാൻ ഇടുന്ന വീഡിയോസ് ഒന്നും അവർ കണ്ടോളണമെന്നില്ല.
ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ട് അറിയാന്നല്ലാണ്ട് അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം.
എൻ്റെ ഷാജിദ, ഇതിപ്പോൾ 2024 കൊച്ചു കുട്ടികൾക്ക് പോലും ഇവിടുത്തെ മണ്ണപ്പം ചുട്ട കഥകൾ വരെ അറിയാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം മനസ്സിലാവും. അവരത്ര പൊട്ടരൊന്നുമല്ല ഷാജിദ. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യങ്ങൾ തന്നെ, ഇപ്പം നിങ്ങളുടെ സ്കൂളിൽ തന്നെ, സോറി, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ പേരൻസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. അവർ തന്നെ നാളെ പറയരുത് ഈ കുട്ടികളുടെ അടുത്തൊന്നും കൂടുതൽ കൂട്ടുകൂടാനൊന്നും പോകരുത്, ഷാജിദ കാരണം ദേവി അതത് ഉണ്ടാക്കരുത്. സത്യം പറയണ ഷാജിദ ഭയങ്കര വിവരക്കേടായി വിളിച്ചു പറയുന്നത്. ആർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങളാണ് കേട്ടോ. ദേവി ചെയ്ത് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇൻ്റർവ്യൂ പറയാതിരിക്കുക, അതായിരിക്കും ഷാജിക്ക് നല്ലത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ഞാൻ ഈ വീഡിയോ ഇനിയും കിടപ്പുണ്ട്, എൻ്റെ കുറച്ച് വീഡിയോസ് ക്ലിപ്പും കാര്യം ഞാൻ ചെയ്യുന്നില്ല സത്യത്തിൽ. ഷാജിദ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കുക. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ കാണുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താം. എന്താണ് ഈ കൊച്ചു നന്നാവൂ എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിലിടുക. നമ്മുടെ വീഡിയോ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. Bye, love you all.